ചെറുപ്പം മുതൽ ത്രീ ഡി സിനിമകൾ കണ്ടിട്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു ത്രീ ഡി സിനിമയുടെ ഭാഗമാകാൻ പറ്റുമെന്ന്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ദിലീഷ് ഏട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നു, ആഷിഖേട്ടൻ ക്യാമറ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് ഈച്ച പിന്നെ ഒരു സ്ഥലത്ത് നിൽക്കില്ല, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പടം കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ അത് കുറച്ച് ട്രിക്കി ആയിരുന്നു. പക്ഷെ ആസ് എ ടീം എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കിളി പോയ ഒരു ക്യാരക്ടറല്ല, കുറച്ച് ഡ്രീമി ആയിട്ടുള്ളൊരു കുറച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട് കുറച്ച് എന്താ പറയുക ഒരു ആ കുറച്ച് ലോസ്റ്റ് ആവും, പക്ഷെ എന്നാലും ഒരു ഡ്രീമി ബോയ് ആണ് ബോണി. അങ്ങനെ കിളി പോയി നടക്കുന്നതായിട്ട് തോന്നുന്നില്ല എനിക്ക്. ചെറുപ്പം മുതൽ ത്രീ ഡി സിനിമകൾ കണ്ടിട്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു ത്രീ ഡി സിനിമയുടെ ഭാഗമാകാൻ പറ്റുമെന്ന്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ദിലീഷ് ചേട്ടൻ നേരത്തെ ഇൻ്റർവ്യൂകളിലൊക്കെ പറഞ്ഞ പോലെ ഇതിൽ ത്രീ ഡി എന്നുള്ള പ്ലാൻ പോസ്റ്റ് പ്രൊഡക്ഷനിൽ വന്നതാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ നമ്മൾ എന്താ വ്യൂവിങ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ചുമ്മാ ഒരു ത്രീ ഡി പടത്തിന് വേണ്ടി ത്രീ ഡി ആക്കിയതല്ല. ഈ ഈ ഈച്ച എന്നുള്ള അനിമേ ഈച്ചയുടെ അനിമേറ്റഡ് പോർഷൻസും അല്ലെങ്കിൽ ഈച്ച എന്നുള്ള ക്യാരക്ടർ കുറച്ചും കൂടെ പ്രേക്ഷകരിട്ട് എത്താനും അതൊന്ന് ഇമേഴ്സീവ് ആവാനുമാണ് നമ്മൾ ത്രീ ഡി ആക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നില്ല.
ഈ ഫാന്റസി എലമെന്റ് തന്നെയാണോ ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം?
ആ അതെ അതെ. ആ ഈ ഒരു സംസാരിക്കുന്നുള്ളൊരു ഈച്ച എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടപ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര അടിപൊളി ടീമാണല്ലോ, ദിലീഷ് ഏട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നു, ആഷിഖേട്ടൻ ക്യാമറ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഈ ലൗലി ഇല്ലാതെ ലൗലിനെ നോക്കി അഭിനയിക്കാന്ന് പറയുന്നത് ഒരു.
ഒരു എന്താ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോവും ഈച്ച. പിന്നെ ഉണ്ണിച്ചേച്ചി എനിക്കെപ്പോഴും <laughs> വോയിസ് ഉണ്ടായിരുന്നു എനിക്കപ്പോൾ. ഇല്ലെങ്കിലും എനിക്ക് ചേച്ചി വോയിസ് തരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആസ് എ ടീം നമ്മളത് ഫിഗർ ഔട്ട് ചെയ്തു. നമുക്ക് ആ ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് ഈച്ച പിന്നെ ഒരു സ്ഥലത്ത് നിൽക്കില്ല, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പടം കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ അത് കുറച്ച് ട്രിക്കി ആയിരുന്നു. പക്ഷെ ആസ് എ ടീം എല്ലാവരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല, ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ പ്രോസസ്സ്.
ഇതിന്റെ ടീസറും ട്രെയിലറും ഒക്കെ ഇറങ്ങിയ സമയത്ത് മാത്യുവിന്റെ ഒരു കിളി പാറുന്ന ഒരു പെർഫോമൻസ് കാണാം, കിളി പോയ ഒരു ക്യാരക്ടർ ഒരു ട്രാൻസ് മൂഡ് അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ ഇതുണ്ടായിരുന്നു. അങ്ങ് അങ്ങനത്തെ കണ്ടിരുന്നു.
അങ്ങനെ ഞാൻ കണ്ടില്ല. അങ്ങനെ കിളി പോയ ഒരു ക്യാരക്ടറല്ല, കുറച്ച് ഡ്രീമി ആയിട്ടുള്ളൊരു കുറച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട് കുറച്ച് എന്താ പറയുക ഒരു ആ കുറച്ച് ലോസ്റ്റ് ആവും, പക്ഷെ എന്നാലും ഒരു ഡ്രീമി ബോയ് ആണ് ബോണി. അങ്ങനെ കിളി പോയി നടക്കുന്നതായിട്ട് തോന്നുന്നില്ല എനിക്ക്.